ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ മഴക്കാലത്ത് അസുഖമൊന്നും കൂടാതെ മരണസംഖ്യയെല്ലാം കുറച്ചിട്ട് കോഴികളെ എങ്ങനെ നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് കേട്ടോ. പൊതുവേ തന്നെ കോഴികൾക്ക് ഏറ്റവും കൂടുതൽ അസുഖങ്ങൾ വരുന്നൊരു സമയമാണ് ഈ മഴക്കാലം എന്ന് പറയുന്നത്. പലതരത്തിലുള്ള അസുഖങ്ങളാണ് കോഴികൾക്ക് പിടിപെടുന്നത്. കാരണം അതിലൊന്നാമത്തെ കാരണം എന്ന് പറയുന്നത് തന്നെയാണ് അവർക്ക് പ്രതിരോധശേഷി തീരെ കുറവായിരിക്കും ഈ സമയത്ത്. അപ്പോൾ പരമാവധി കോഴികൾക്ക് അസുഖം വരാതെ എങ്ങനെ നോക്കാമെന്നായിരിക്കണം ആദ്യത്തെ ചിന്ത ഉണ്ടാവേണ്ടത്. മഴക്കാലം തുടങ്ങുന്നതിന് മുന്നേ ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളെല്ലാം ഉണ്ട്, അത് പറഞ്ഞു തരാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. മഴ ഇപ്പോൾ കുറവാണെങ്കിലും ഇതിന് മുന്നേ നല്ല മഴ തന്നെ ഉണ്ടായിനി. ഇനി അങ്ങോട്ട് മഴ ഉണ്ടാവുമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് നല്ല വെയിലാണ്. പക്ഷേ ഇതിന് തൊട്ട് മുന്നേ നല്ലൊരു മഴ പെയ്ത് നിന്നതേ ഉള്ളൂ. മഴ ഇങ്ങനെ മാറി മാറി വരും പോവും ചെയ്യുന്നത് കൊണ്ട് എന്താ പറയുക, കോഴികൾക്ക് അസുഖങ്ങളും അതുപോലെ തന്നെയായിരിക്കും ഉണ്ടാവുക. പെട്ടെന്ന് പെട്ടെന്നായിരിക്കും അവർക്ക് അസുഖങ്ങളെല്ലാം പിടിപെടുന്നതെല്ലാം ചെയ്യുന്നത്. മഴക്കാലത്ത് നമ്മൾ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടത് നമ്മളെ കൂടാണ് കേട്ടോ. കൂട് എപ്പോഴും ഇങ്ങനെ നല്ല ഡ്രൈ ആയിട്ടിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണേ. നനവൊട്ടും വരാൻ പാടില്ല. കാരണം ഇങ്ങനെ ലിറ്റർ സിസ്റ്റത്തിലെല്ലാം വളർത്തുന്ന സമയത്ത് കൂട്ടിൽ വെള്ളം വീണ് കഴിഞ്ഞാൽ എന്തായാലും കാഷ്ടത്തിലുള്ള അമോണിയെല്ലാം വന്ന് കോഴികൾക്ക് ഉറപ്പായും അസുഖം വരും. കഫക്കെട്ടും തുമ്മലും അങ്ങനെ ന്യൂമോണിയ പോലെ പല അസുഖങ്ങളും വരാനുള്ള സാധ്യത കൂടുതലായിരിക്കും. എൻ്റെ കോഴികളെന്ന് പറയുന്നത് ഞാൻ ഇവർക്ക് കയറി നിൽക്കാൻ വേണ്ടി കൂട്ടിനുള്ളിൽ സ്റ്റാൻഡെല്ലാം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പക്ഷേ എന്നാലും കൂടെ അവർ മേലെ കയറി ഇരിക്കൽ കുറവാണ്. ഇതുപോലെ താഴെയെവിടെയെങ്കിലും അല്ലെങ്കിൽ ഈ കാണുന്ന ചുമരിൻ്റെ സൈഡ് അങ്ങനെയെല്ലാമാണ് അവർ കയറി ഇരുന്നിട്ടുണ്ടാവൽ. പളി പട്ടിക കഷ്ണം വെച്ച് കൊടുത്തതിൻ്റെ അകത്ത് കയറി ഇരിക്കൽ കുറവാണ്. അതുപോലെ തന്നെയാണ് ഈ ബി വി ത്രീ എയ്റ്റി കോഴികളുടെ കാര്യം എന്ന് പറഞ്ഞാലും അവർക്ക് കയറി നിൽക്കാൻ വേണ്ടി ഇതുപോലെ രണ്ട് സ്റ്റാൻഡ് ഞാൻ ഇതുപോലെ കെട്ടിയിട്ടിട്ടുണ്ട്. പക്ഷേ എന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അവരതിൽ ഒന്നോ രണ്ടോ ആൾക്കാർ മാത്രമേ ഇരിക്കുള്ളൂ. ബാക്കി എല്ലാവരും കൂടിൻ്റെ ഓരോ സൈഡ് ഇതുപോലെ കൂന കൂനൊക്കെ ഇരിക്കലാണ് അവരെയും കാര്യം. അതുകൊണ്ട് കൂടിൻ്റെ വൃത്തി എന്ന് പറയുന്നത് എപ്പോഴും കാത്തു സൂക്ഷിക്കണം. അതിപ്പോൾ മഴക്കാലമെന്നോ വേനൽക്കാലമെന്നോ അങ്ങനെയൊന്നുമില്ല. എല്ലാ സമയവും നമ്മൾ കൂടിൻ്റെ വൃത്തി എപ്പോഴും ശ്രദ്ധിക്കണം. കൂട് വൃത്തിയാക്കി ഇട്ടിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ നനവ് തട്ടാതെ ഇരുന്നില്ലെങ്കിൽ ഉറപ്പായും അസുഖങ്ങൾ കോഴിക്ക് വരും. കോഴികൾക്ക് ഇതുപോലെ അസുഖം വന്നു കഴിഞ്ഞിട്ട് ചികിത്സിക്കുന്നതിനേക്കാളും കുറേയധികം നല്ലത് വരാതെ സൂക്ഷിക്കുന്നതാണ്. വന്നു കഴിഞ്ഞിട്ട് നമ്മൾ എത്ര ചികിത്സിച്ചാലും ചില സമയം ചില കോഴികളൊന്നും ബാക്കിയായി കിട്ടൂല. കുഞ്ഞു കോഴികളെല്ലാം പിന്നെ പറയുകയേ വേണ്ട. അവർക്കെല്ലാം ചെറുങ്ങനെ ഒന്ന് വന്നാൽ തന്നെ മതി. പിന്നെ നെഞ്ചുണക്ക് പോലെയെല്ലാമായി ഭക്ഷണം കഴിക്കാണ്ടായി നെഞ്ചുണക്ക് പോലത്തെ അസുഖങ്ങളെല്ലാം വന്ന് അവർ സ്വാഭാവികമായിട്ടും ചത്തുപോകും. നെഞ്ചുണക്കെല്ലാം വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു കോഴികളെയും രക്ഷിച്ചെടുക്കാൻ തന്നെ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞത് ആദ്യം ഇവരെ തീറ്റയിൽ ശ്രദ്ധിക്കും. തീറ്റയിൽ ഞാൻ എന്താ പച്ചമഞ്ഞൾ, ആര്യവേപ്പില, തുളസിയില തുടങ്ങിയ ഒരുപാട് പച്ചമരുന്നുകൾ നമുക്ക് നമ്മളെ തൊട്ടടുത്തുനിന്ന് കണ്ടെത്തുന്നു അങ്ങനെ ഇങ്ങനെയെല്ലാം കിട്ടാനുണ്ട്. പരമാവധി എന്താ കിട്ടുന്നത് വെച്ചാൽ അതെല്ലാം ഞാനിവരെ തീറ്റയിൽ ഉൾപ്പെടുത്തും. എല്ലാ ഇലകളും ഒന്നിച്ച് ഒരു ദിവസം കിട്ടിയിട്ടില്ലെങ്കിലും കിട്ടുന്ന ഒരു ഇപ്പോൾ തുളസിയില മാത്രമാണെങ്കിൽ അത് മാത്രം, അല്ലെങ്കിൽ ആര്യവേപ്പില, അങ്ങനെ എല്ലാം കിട്ടുന്നെങ്കിൽ എല്ലാം കൂടെ മുറിച്ചിട്ട് ഇതുപോലെ കോഴിയുടെ തീറ്റയിൽ മിക്സ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഞാൻ അങ്ങനെയാണ് ചെയ്തു വരുന്നത്. പിന്നെ അതിലൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ തീറ്റേൻ്റെ അകത്ത് ഇതെല്ലാം മുറിച്ചിട്ട് കൊടുക്കുമ്പം തീറ്റ നനച്ചിട്ടായിരിക്കും കൊടുക്കൽ. മഴ സമയത്താണെങ്കിൽ പരമാവധി തീറ്റ നനക്കാതെ കൊടുക്കാൻ കൂടി നോക്കണം. ഇപ്പോൾ ഡ്രൈ തീറ്റ പോലെ എന്താ പറയുക, നമ്മൾ പീടികയിൽ നിന്ന് വാങ്ങുന്ന തീറ്റേൻ്റെ ഒപ്പരം തവിടെല്ലാം നനച്ചിട്ടായിരിക്കും കൊടുക്കുന്നത്. ഞാൻ അതിന് പകരം എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഈ കുഞ്ഞു കോഴികൾക്കെല്ലാം ആണെങ്കിൽ സ്റ്റാർട്ടർ എടുക്കും, അതിൻ്റെ കൂടെ തവിടും ഇട്ട് മിക്സ് ചെയ്ത് കുറച്ച് ഗോതമ്പും ഇട്ട് അതെല്ലാം കൂടെ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യൽ മാത്രം, വെള്ളമൊന്നും നനക്കൂല. അതിൽ ഇതുപോലെ ഈ പച്ചിലകളെല്ലാം മുറിച്ചിട്ടിട്ട് അതും കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ടാകുമ്പോൾ അങ്ങനെ കൂട്ടിനകത്ത് ഇട്ട് വെച്ച് കൊടുക്കുക ചെയ്യൽ. അല്ലാണ്ട് വെള്ളം നനക്കുന്ന ഒന്നിനും ഞാൻ നിൽക്കലില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴികളെ തിന്ന് തീർന്നിട്ടില്ല എങ്കിൽ പിറ്റേ ദിവസത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഫംഗസ് വരും. അങ്ങനെ ആ തീറ്റ വീണ്ടും അവർ കഴിക്കാനിടയായിട്ടുണ്ടെങ്കിൽ അതുവഴിയും അവർക്ക് അസുഖങ്ങൾ ഒരുപാട് വരും. അതുകൊണ്ട് അങ്ങനെ മഴക്കാലത്ത് പരമാവധി തീറ്റ നനക്കാണ്ട് കൊടുക്കാൻ നോക്കണേ. അങ്ങനെ ആകുമ്പോൾ അവർ കഴിച്ച് ബാക്കിയായാലും പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും വരാനില്ല. പിറ്റേന്ന് അത് കഴിച്ചു എന്ന് വെച്ചാലും നനയാത്ത തീറ്റയല്ലേ, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഞാൻ അങ്ങനെയാണ് കൊടുക്കൽ. അങ്ങനെ പിറ്റേന്ന് ബാക്കിയുണ്ടെങ്കിൽ അവർക്ക് കഴിച്ചാലും വലിയ പ്രശ്നങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. തീറ്റയിലൊന്നും ഞാൻ ഇതുപോലെ പച്ചമരുന്ന് ചേർത്തിട്ടില്ല എങ്കിൽ ഞാൻ പ്രധാനമായിട്ടും ചെയ്യുന്ന വേറൊരു കാര്യമുണ്ട്. അതാണ് നമ്മൾ കുടിക്കാൻ കൊടുക്കുന്ന വെള്ളത്തിൽ. കോഴികൾക്ക് കുടിക്കാൻ വേണ്ടി വെള്ളം കൊടുക്കുന്ന സമയം ഞാനത് കൃത്യമായിട്ട് ചെയ്യുന്നതാണ്. പച്ചമരുന്നുകളെല്ലാം കൂടെ കൂട്ടിയിട്ട് ഞാനൊരു വെള്ളം വെച്ച് കൊടുക്കും. അതിൽ ഈ പറഞ്ഞ എല്ലാ ഇലകളും പെടും. തുളസിയും പനിക്കൂർക്കയും എന്താ പറയുക നമ്മളെ പച്ചമഞ്ഞൾ, ഇഞ്ചി, കുരുമുളക്, ഉള്ളി, വെളുത്തുള്ളി അങ്ങനെ തുടങ്ങിയ എല്ലാ പച്ചമരുന്നും ചേർത്തിട്ടാണ് ഞാൻ വെള്ളം തിളപ്പിച്ചെടുക്കൽ. അത് കോഴികളെ വെള്ളത്തിൽ നമ്മൾ ആക്കി വെച്ച ഈ മരുന്ന് വെള്ളം കോഴിക്ക് കുടിക്കാൻ കൊടുക്കുന്ന വെള്ളത്തിൽ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ദിവസം കൊടുക്കും. അപ്പോൾ ഈ വെള്ളം ഞാൻ ആക്കിയപ്പാട് തണിഞ്ഞിട്ടാകുമ്പം ഒരു പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കലാണ്, നമുക്ക് ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാൻ വേണ്ടിയുള്ള പാകത്തിന്. അതുപോലെ തന്നെ ഈ വെള്ളം ഞാൻ ആക്കിയിട്ട് കോഴികൾക്ക് കൊടുക്കുന്ന സമയത്ത് കോഴികൾക്ക് കുടിക്കാൻ കൊടുക്കുന്ന വെള്ളം ഒരു ഇളം ചൂടോടെയുള്ള വെള്ളമാണ് ഞാൻ കോഴികൾക്ക് കൊടുക്കൽ. മഴയായതുകൊണ്ട് തന്നെ അവർക്ക് ഭയങ്കരമായിട്ട് പ്രതിരോധശേഷി കുറവായിരിക്കും, ഭയങ്കര തണുപ്പായിരിക്കും. അപ്പോൾ ഇത്തിരി ചൂടുവെള്ളം കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ആശ്വാസം ഉണ്ടാവും. അത് പൊതുവേ നമ്മൾക്കായാലും ഉണ്ടല്ലേ, നല്ല തണുപ്പ് സമയത്ത് ചൂട് സാധനം കുടിക്കാൻ ഭയങ്കര ഇഷ്ടമല്ലേ. അപ്പോൾ അതുകൊണ്ട് കോഴികൾക്ക് വായ് പൊള്ളുന്ന തരത്തിലൊന്നും കൊടുക്കലില്ലേ, ചെറിയ ചൂട് ചെറിയ ചൂടിൽ മരുന്നും വെള്ളമാണ് ഞാൻ വെച്ച് കൊടുക്കൽ. അതുകൊണ്ട് തന്നെ പരമാവധി എൻ്റെ കോഴികൾക്ക് അസുഖങ്ങൾ വരുന്നതും കുറവായിരിക്കും. മഴ സമയത്ത് കുടിക്കാൻ കൊടുക്കുന്ന വെള്ളം ലേശം ചൂടും അതുപോലെ തന്നെ ഈ മരുന്ന് വെള്ളം കൂടി ആയിക്കഴിഞ്ഞാൽ പിന്നെ പരമാവധി കോഴികൾക്ക് അസുഖങ്ങൾ വരുന്നത് തന്നെ കുറയും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ, ഇങ്ങനെ ചൂടുവെള്ളമെല്ലാം കൊടുത്ത്. അതുപോലെ തന്നെ ഞാൻ ഈ കഫക്കെട്ടെല്ലാം വന്നിട്ട് കോഴികൾ മൂക്കുന്നെല്ലാം ഇങ്ങനെ ഒരു കഫം വരുന്ന ഒരു പരുവത്തിലുണ്ടാവുന്ന സമയത്തും ഈ പറഞ്ഞ കണക്ക് സിറിഞ്ചിൻ്റെ ഫില്ലറിൻ്റെ അകത്ത് ഈ വെള്ളം ചൂടുവെള്ളം എടുത്തിട്ട് ഞാൻ കോഴികളെ വായിലേക്ക് ഒഴിച്ചു കൊടുക്കലാണ്. അത് ഇതുപോലെ ചിലപ്പോൾ ഇഞ്ചിയോ അങ്ങനെ എന്തെങ്കിലും കുത്തിയിട്ടിട്ട് നല്ലൊരു ഇളം ചൂടോടെയുള്ള വെള്ളമായിരിക്കും കൊടുക്കുന്നുണ്ടാവുക. ആ സമയത്ത് ഇവർക്ക് പെട്ടെന്ന് തന്നെ ഈ കഫക്കെട്ടെല്ലാം മാറിക്കിട്ടിയിട്ടുണ്ട്. ഒറ്റൊരു ദിവസം കൊണ്ട് മാറിയെന്നൊന്നും പറയില്ല, ഒരു മൂന്നാല് ദിവസം ഇങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കുമ്പോൾ ഈ കഫക്കെട്ടിൻ്റെ അസുഖങ്ങളെല്ലാം മാറിക്കിട്ടിയിട്ടുണ്ട്. ഞാൻ പരമാവധി മരുന്ന് കൊടുക്കുന്നത് ഒഴിവാക്കിയിട്ട് ഈ പച്ചമരുന്നെല്ലാം തന്നെയാണ് എൻ്റെ കോഴികൾക്ക് കൊടുക്കുന്നത് മഴക്കാലത്ത്. പിന്നെ മഴക്കാലത്തായാലും അല്ലാണ്ടായാലും നമുക്ക് ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ബ്രൂഡർ ന്യൂമോണിയ എന്ന് പറഞ്ഞൊരു അസുഖം വരുന്നുണ്ട്. കോഴിക്കുഞ്ഞുങ്ങൾ പെട്ടെന്ന് തൂങ്ങി നിൽക്കൽ അങ്ങനെ. അതിലെനിക്ക് ഏറ്റവും കൂടുതൽ ആശ്വാസം തന്ന ഒരു സാധനമാണ് വെറ്റില. ഞാൻ വെറ്റില ഇതുപോലെ എടുത്ത് കയ്യിലോട്ട് ഞെരടിയിട്ട് തന്നെ ഈ കോഴി കുഞ്ഞു കോഴികളുടെ വായിൽ ഒന്നോ രണ്ടോ തുള്ളി, അധികമൊന്നും കൊടുക്കൂല, ഒരു തുള്ളിയേ കൊടുക്കലുള്ളൂ മാക്സിമം. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാലും എനിക്ക് ഈ കോഴികൾ പെട്ടെന്ന് അസുഖം മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. വെറ്റിലേൻ്റെ നീര് ഒന്നോ രണ്ടോ തുള്ളി ചെറിയ കോഴികൾക്ക്, നമ്മളെ ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ കഥയാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഈ സമയം മഴയില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ കോഴികൾക്ക് മുന്നേ ഉണ്ടാക്കി വെച്ച വെള്ളം അങ്ങനെ തന്നെയുണ്ട്, ഫ്രിഡ്ജിനകത്ത് സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഞാൻ കുറച്ച് കുറച്ച് എടുത്തിട്ടാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ചില കോഴികൾക്ക് ഇതുപോലെ തൂക്കെല്ലാം ഉണ്ടായി, അതെല്ലാം ഇപ്പം മാറി ഇവർ ഉഷാറായിട്ടുണ്ട്. നല്ല ആരോഗ്യത്തോടെ തന്നെ നല്ല കുഞ്ഞുമക്കൾ തന്നെയാണ് ഇവർ.
അപ്പോൾ ഇവരെ ഞാൻ കൊടുക്കുന്നൊന്നുമില്ല, കൊടുക്കാൻ വേണ്ടി വെച്ചതല്ല. ഇവരിങ്ങനെ വീട്ടിൽ നിൽക്കട്ടെ എന്ന് വെച്ചിട്ട് വെച്ചിട്ടേ ഉള്ളത്. ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് കോഴീനെ കൊടുക്കുന്നുണ്ടോ കൊടുക്കുന്നുണ്ടോ എന്ന്, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇത്രയല്ലേ കേട്ടോ നമ്മൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ.